Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ തിരിച്ച് ഒമാനിലെത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, കുറേ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടോ, സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടണേ. അപ്പോൾ അതാ നമ്മൾ ബ്രേക്ക് കുറച്ച് ദിവസം, ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ട്, ഒരാഴ്ച ആയിട്ടുണ്ടാവും മിക്കവാറും. നമ്മൾ ഒരാഴ്ച പുറത്തുനിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം ഇതന്നെ നമുക്കൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, ഒന്നുമില്ല. നമ്മൾ മൊത്തം മൊത്തത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിക്കല്ല. എല്ലാം ഞാൻ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ട് കണക്ഷൻ കൊടുത്തിട്ടൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് സമയം എല്ലാം എനിക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ കഴിയില്ല. ചെറിയ കുട്ടികളൊക്കെ ഉള്ള അവർക്ക് മനസ്സിലാവും എൻ്റെ സിറ്റുവേഷന്. അപ്പം അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ കഴിയും പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ ഇതുപോലത്തെ കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, ആ വെയിലത്തൊന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേണ്ട, പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ ഉണങ്ങി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ. നല്ല മണമുണ്ട്. മില്ലിൽ നിന്ന് ആട്ടുന്ന മില്ലില്ലേ, അവിടുന്ന് വാങ്ങിച്ചാണ്. എൻ്റെ ചെറിയ മോളെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും, ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഇത് കുരുമുളക് പൊടിയാണ്, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സോറി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി ഞാൻ പെട്ടെന്നൊന്ന് അറിയാൻ വേണ്ടി മേലെ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം, രണ്ടിൻ്റെയും കളർ ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ട്. കാശ്മീരി ഭയങ്കര റെഡ് കളറാണ്. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ ഉള്ള ആവശ്യത്തിന് മാത്രം ചെറിയ ബോട്ടിൽസ് കുറച്ചാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി തോനെ ഉള്ളത് അതുപോലത്തെ വലിയ കണ്ടെയ്നേഴ്സ് ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരു ഗ്ലാസ് ജാറിൽ ഞാൻ കുരുമുളക് നമ്മൾ പൊടിക്കാതെ ഇങ്ങനെ വെച്ച് വെക്കാറുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ ഇതിൽ ഞാൻ പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ അതുപോലെ അതുപോലത്തെ ഇതുപോലത്തെ മൂന്ന് കണ്ടെയ്നേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഞാൻ ഇങ്ങനെ ആക്കി വെക്കുവാണ്. മല്ലിയില, കറിവേപ്പില കറിവേപ്പില ഞാൻ ഗ്ലാസ് ജാറിൽ ഇട്ടിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ കേട് വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറുനാരങ്ങ ചെറുനാരങ്ങ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഇതുപോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാകുമ്പോൾ അത്യാവശ്യം നന്നായി തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നിയിട്ടില്ല, നമ്മൾ വെജിറ്റബിൾസൊക്കെ കഴുകിയിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണ്, പെട്ടെന്ന് എടുത്ത് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, കഴുകിയിട്ട് വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞതാണ്. പിന്നെ എന്താ പറയുക, ഇനി ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളും ഡേ ഇൻ my life കാര്യങ്ങളും കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എൻ്റെ ഒരു സിറ്റുവേഷനൊക്കെ അനുസരിച്ചിട്ടും ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒന്നുമില്ല, എല്ലാം നമ്മൾ വാങ്ങിച്ചു, എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ലെവൽ ചെയ്തിട്ട് വരുന്നേ ഉള്ളൂ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഗ്യാസ് കണക്ഷൻ നാളെ കൊടുക്കുമെന്നാണ് പറയുന്നത്. മറ്റേ നമ്മൾ പഴയ റൂമിലുള്ള സമയത്ത് ഗ്യാസ് നമ്മുടെ കുറ്റി ഗ്യാസും കുറ്റിയില്ല, അത് നമ്മൾ നോർമലി നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഉള്ള പോലെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ കണക്ഷൻ താഴേന്ന് കണക്ഷൻ നമ്മൾ ഗ്യാസിൻ്റെ കണക്ഷൻ അവിടെ നിന്ന് കൊടുക്കാറാണ്. അപ്പോൾ അത് ഇനി നാളെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നാളെ മുതൽ ഇൻഷാ അള്ളാ കുക്കിംഗ് കാര്യങ്ങളും തുടങ്ങണം. എത്ര പുറത്തുനിന്ന് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും രണ്ട് ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് മടുക്കും, ഭയങ്കരമായിട്ട് മടുക്കും. എന്നും രാവിലെ ഉച്ചക്കും രാത്രിയൊക്കെ പുറത്തുനിന്ന് കഴിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന പോലെ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇത് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീനാക്കി എടുത്തിട്ട് വേഗം വെക്കുവാണ്. നിങ്ങൾക്ക് എങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസാണ് കാണാൻ ഇഷ്ടം, എങ്ങനത്തെ വീഡിയോസാണ് ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കതുപോലൊക്കെ വീഡിയോസ് എടുക്കാനൊക്കെ ഞാൻ ശ്രദ്ധിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ, നമ്മുടെ ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെപ്പോലത്തെ ചെറിയ യൂട്യൂബേഴ്സിനൊക്കെ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി അപ്ഡേഷൻസ്, പുതിയ പുതിയ വീഡിയോസ് കാര്യങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് നീറ്റായി കാണുമ്പോൾ തന്നെ ഭയങ്കര സമാധാനമാണ് മനസ്സിന്. പിന്നെ നമ്മളത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പുറത്തല്ല, ഹസ്ബൻഡിൻ്റെ ഓഫീസ് നേരെ ഈ ഫ്ലാറ്റിന് താഴെ തന്നെയാണ് ഹസ്ബൻഡിൻ്റെ ഓഫീസ്. അപ്പം അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. നേരെ താഴെയാണ് ഹസ്ബൻഡിൻ്റെ ഓഫീസ് വരുന്നത്. ഇതാണ് നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് നേരെ വരാന്തയിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഹസ്ബൻഡ് ഓഫീസിലേക്കൊക്കെ പോവുകയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടൻസാണ് കാണാൻ ഇഷ്ടം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതുപോലെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഹസ്ബൻഡ് ഓഫീസ്. അപ്പം ഇൻഷാ അല്ലാ അപ്പം അത്രയൊക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye bye.